Hello guys and welcome back to Best Car Picks. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഇലക്ട്രിക് വണ്ടികളുടെ മാർക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും മാർക്കറ്റ് ഷെയർ ഉള്ളത് നമ്മുടെ tata മോട്ടോഴ്സിനാണ്. വേറെ പല കമ്പനികളുണ്ട്. ഇപ്പോൾ എം ജി അത്യാവശ്യം നന്നായിട്ട് തന്നെ വണ്ടികൾ വിൽക്കുന്നുണ്ടെന്ന് പറയും. അത്യാവശ്യം വണ്ടികളുണ്ട് അവർക്ക്. കൊമറ്റ് ഇ വി ഉണ്ട്, സെഡ് എസ് ഇ വി ഉണ്ട്, അങ്ങനെ വണ്ടികളുണ്ട്. പിന്നെ ഹ്യുണ്ടായിക്കാണെങ്കിൽ കോന ഇ വി ഉണ്ട്, അതുപോലെ അയണിക് ഫൈവ് ഉണ്ട്, കിയ ഇ വി സിക്സ് ഉണ്ട്. അങ്ങനെ കുറച്ചധികം കമ്പനികൾ നമുക്കിപ്പോൾ ഇവിടെ ഇലക്ട്രിക് വണ്ടികൾ വിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ എന്നാൽ അതിനകത്ത് ഏറ്റവും അധികം വോളിയംസ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ tata മോട്ടോഴ്സിന് തന്നെയാണ്. പക്ഷേ എന്നാൽ അതിൽ ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ punch E V അവർ ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഡെലിവറീസ് ഒക്കെ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ പ്ലേസ്മെൻറ്റ് നമ്മുടെ ടിയാഗോയുടെയും അതുപോലെ നെക്സോണിൻ്റെയും ഇടയിലാണ് അവർ ഈ വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്. ഈ വണ്ടി കൂടെ ആഡ് ആയതിൽ പിന്നെ ഇപ്പോൾ ടാറ്റയുടെ ഇലക്ട്രിക് വണ്ടികളുടെ റേഞ്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് വണ്ടികൾ അവർക്കിപ്പോൾ അവൈലബിൾ ആണ്. നെക്സോൺ ആണ് ആദ്യം ഇറങ്ങിയത്, അത് കഴിഞ്ഞ് പിന്നെ ടിഗോർ ഇറങ്ങി, പിന്നെ ടിയാഗോ ഇ വി ഇറങ്ങി, പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് punch ഇ വി ഇറങ്ങി. ആൻഡ് punch ഇ വിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അവരുടെ ജനറേഷൻ ടു അല്ലെങ്കിൽ ജെൻ ടു ഇ വി ആർക്കിടെക്ചറിൽ വരുന്നതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ പ്ലാറ്റ്ഫോമിൽ അവർക്ക് മാക്സിമം സ്പേസ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ സൈസ് ചെറുതാണെങ്കിലും ഇതിൻ്റെ അകത്ത് thirty five kilowatt hour battery പാക്കൊക്കെ അവർ വയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതേസമയം നമ്മൾ ടിയാഗോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് അവർക്ക് ട്വൻറ്റി ഫോർ കിലോവാട്ട് അവർ വരെയുള്ള ബാറ്ററി പാക്ക് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതൊരു സിറ്റി കാർ അല്ലെങ്കിൽ നമുക്ക് കൂടുതലും ടൗണിൽ കൂടെ ഓടിക്കാൻ പറ്റുന്ന രീതിയായിട്ട് ചുരുങ്ങി പോവുകയാണ് ചെയ്തത്. പക്ഷേ എന്നാൽ ഈ വണ്ടിയുടെ കാര്യത്തിൽ നാനൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റേഴ്സ് ക്ലെയിംഡ് റേഞ്ച് വരുന്നുണ്ട് ഇതിൻ്റെ ലോങ് റേഞ്ച് മോഡൽ. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും നമുക്കൊരു സിറ്റി കാർ ഓൺലി എന്ന രീതിയിലൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ ലോങ് പോകണമെങ്കിൽ അത്യാവശ്യമൊക്കെ ലോങ് പോകാൻ പറ്റും, കുറച്ച് പ്ലാൻ ചെയ്ത് പോകേണ്ടി വരുന്നുള്ളൂ. അതിപ്പോൾ ഇലക്ട്രിക് വണ്ടികളുടെ കേസൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. ഇവൻ Nexon ഇ വി ആണെങ്കിൽ പോലും അതിൻ്റെ ലോങ് റേഞ്ചിൽ അവർ ക്ലെയിം ചെയ്യുന്ന ഫോർ ഫിഫ്റ്റി സിക്സ് കിലോമീറ്റേഴ്സിനടുത്താണ്. ആൻഡ് അതിലാണെങ്കിൽ പോലും നമ്മൾ കുറച്ച് പ്ലാൻ ചെയ്താലേ ലോങ് റേഞ്ചൊക്കെ പോകാൻ പറ്റുള്ളൂ. I mean long ഒക്കെ പോകാൻ പറ്റുള്ളൂ, ലോങ് റേഞ്ച് അല്ല. എനിവേ നമുക്കിപ്പോൾ tata പ്രതീക്ഷിക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അവരുടെ ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽസിൽ കാര്യമായിട്ടുള്ള വർധനവ് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോക്കുകയാണെങ്കിൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വണ്ടികളുടെ അടുത്താണ് tata ടോട്ടൽ ഇലക്ട്രിക് വണ്ടികൾ വിറ്റിട്ടുള്ളത്. അത് നമ്മൾ രണ്ടായിരത്തി ഇരുപതിലെ സെയിൽസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ആ സമയത്ത് ഫോർട്ടി ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് അടുത്ത് എന്താണ്ടായിരുന്നു ഇതിൻ്റെ സെയിൽസ് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ അറുപത്തിരണ്ട് പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് റേറ്റ് ആണ് നമ്മൾ ഇയർ ഓൺ ഇയർ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ടാറ്റയ്ക്ക് ഇലക്ട്രിക് വണ്ടികളുടെ സ്പേസിൽ വന്നിരിക്കുന്നത്. അവിടെ കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല, അവരിതിനിയും ഇമ്പ്രൂവ് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയും സെയിൽസ് കൂട്ടും. അതായത് ഇപ്പോൾ അവർക്ക് ഈ വോളിയൂംസിൽ നിന്ന് വരുന്ന കോൺട്രിബ്യൂഷൻ, അതായത് നമ്മൾ ടോട്ടൽ അവർ tata വണ്ടികൾ വിൽക്കുന്നതിൽ ഇലക്ട്രിക് വണ്ടികളുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് തേർട്ടീൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. ഇത് സെയിൽസിന് കണക്കാണ് കേട്ടോ. അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഏകദേശം ഇപ്പോൾ തന്നെ ഫിഫ്റ്റീൻ ടു സെവൻറ്റീൻ പെർസെൻറ്റേജിൻ്റെ അടുത്തുണ്ട്. ആൻഡ് നമ്മളിനി അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ആകുമ്പോഴേക്കും tata ടാർഗറ്റ് ചെയ്യുന്ന ഫിഫ്റ്റീൻ ടു സെവൻറ്റീൻ പെർസെൻറ്റേജിൻ്റെ അടുത്ത് ഇവർക്ക് സെയിൽസിൻ്റെ വോളിയം വരെയും അതുപോലെ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ മുകളിൽ പ്രോഫിറ്റ് വരെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ എന്തായാലും tata വളരെ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും എന്തൊക്കെയാണ് ഇനിയിപ്പോൾ അടുത്ത കുറച്ച് കാലങ്ങളിൽ ടാറ്റയ്ക്ക് വരാനുള്ള ഇലക്ട്രിക് വണ്ടികളെന്ന്. ഇപ്പോൾ തന്നെ നാല് വണ്ടികളായിട്ടുണ്ട്.
Tata പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും അവർ എട്ട് പുതിയ ഇലക്ട്രിക് വണ്ടികൾ ഇന്ത്യയിൽ അവതരിപ്പിക്കും എന്നാണ്. ഈ വർഷം നമുക്ക് രണ്ട് പുതിയ വണ്ടികൾ കിട്ടും. അതിലൊന്ന് ഹാരിയർ ഇ വി ആണ്. പിന്നെ അതുപോലെ തന്നെ ടാറ്റയുടെ കർവ് കോൺസെപ്റ്റ്, അതിൻ്റെ അത് ബേസ്ഡ് ആയിട്ടുള്ള ഇ വിയും നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ പേര് തീർച്ചയായും കർവ് എന്നായിരിക്കില്ല, അത് ജസ്റ്റ് ഒരു കോൺസെപ്റ്റ് നെയിമാണ്. പക്ഷേ എന്നാൽ ശരിക്കുള്ള വണ്ടി വരുമ്പം നമുക്ക് ആ ഒരു കിട്ടിയ ബോഡി ഷേപ്പ്, അതായത് ഒരു കൂപ്പേ ലൈക്ക് ഡിസൈൻ ഫിലോസഫിയിലായിരിക്കും ആ ഒരു വാഹനം വരാൻ പോകുന്നത്. പിന്നെ ഹാരിയർ ഇ വി നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് ഓട്ടോ എക്സ്പോയിൽ അവർ കാണിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നതിൽ. ആക്ച്വലി ആ ഓട്ടോ എക്സ്പോയിൽ കാണിച്ച ഹാരിയറിൻ്റെ ഡിസൈനാണ് നമുക്കിപ്പോൾ ഹാരിയർ ഫേസ് ലിഫ്റ്റായിട്ട് കിട്ടിയത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇ വി വരുമ്പം അതിൻ്റെ അകത്ത് ക്ലോസ്ഡ് ഗ്രില്ലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റമായിട്ടുണ്ടാവുള്ളൂ. അല്ലാണ്ട് വേറെ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസമൊന്നും ഡിസൈൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കരുത്. പക്ഷേ നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ചുള്ള tata വണ്ടികളിൽ അത്യാവശ്യം നല്ല റേഞ്ചുള്ളൊരു വണ്ടിയായിരിക്കും അത്. കാരണം അതിൻ്റെ അകത്ത് നെക്സോണിൽ ഉപയോഗിക്കുന്ന പോലെ നാൽപ്പത് കിലോ വാട്ടോറോ പഞ്ചിൽ വരുന്നതിന് മുപ്പത്തഞ്ച് കിലോ വാട്ടോറോ ബാറ്ററി പാക്കൊന്നും ആയിരിക്കില്ല. കുറച്ചും കൂടെ വലിയ സൈസിൽ വരുന്ന, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സിക്സ്റ്റി കിലോ വാട്ട് അവറിന് മുകളിൽ സൈസ് വരുന്ന ഒരു ബാറ്ററി പാക്ക് ഉപയോഗിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ എങ്ങനെയായാലും ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിന് മുകളിൽ ആ വണ്ടിക്ക് ക്ലെയിംഡ് റേഞ്ച് പോകും. റിയൽ ലൈഫിൽ ഫോർ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സൊക്കെ വെച്ച് കിട്ടുമെങ്കിൽ അത് തന്നെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമുക്ക് പറയാം. പിന്നെ അതിൻ്റെയൊക്കെ വില കൂടുതലായിരിക്കും കേട്ടോ. നമ്മൾ ഭയങ്കര ചീപ്പായിട്ട് കിട്ടും എന്ന് വിചാരിക്കരുത്. അതായത് Nexon ev തന്നെ ഇപ്പോഴത്തെ ടോപ്പ് മോഡലിന് ഏകദേശം എക്സ് ഷോറൂം പ്രൈസ് തന്നെ ട്വൻറ്റി ലാക്സിനടുത്ത് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഹാരിയർ ഇ വി വരുമ്പോൾ അത് തേർട്ടി ലാക്സ് ടച്ച് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി curvv ഇ വി ആണെങ്കിൽ ഏകദേശം ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ പ്രൈസ് റേഞ്ചിൽ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇത്രയും കാലത്തെ നമ്മൾ പറഞ്ഞു കേട്ട അറിവ് വെച്ച് പറയുകയാണെങ്കിൽ കർവിൻ്റെ ഇലക്ട്രിക് മോഡൽ ആദ്യം വന്നിട്ട് പിന്നെ പെട്രോൾ വരുന്നതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്നാൽ ഈ അടുത്ത് ഇവോ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് അത് നേരെ തിരിച്ചു. അതായത് പെട്രോൾ വണ്ടി തന്നെയായിരിക്കും കർവിൽ ആദ്യം വരാൻ പോകുന്നത്, അത് കഴിഞ്ഞ് പിന്നെ ഇലക്ട്രിക് വണ്ടിയായിരിക്കും വരുന്നത്. അതായത് ഇതിപ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇലക്ട്രിക് ആദ്യം വന്നാലും പെട്രോൾ ആദ്യം വന്നാലും രണ്ടും കണക്കായിരിക്കും. കാരണം ഒരു മാസത്തിൻ്റെയൊക്കെ വ്യത്യാസം മാക്സിമം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നെക്സോണിൻ്റെ ഫേസ് ലിഫ്റ്റും നെക്സോണിൻ്റെ ഇലക്ട്രിക് വേർഷനും ഇറങ്ങിയതിൻ്റെ ഡിഫറൻസ് നമുക്കറിയാലോ. ജസ്റ്റ് പത്തിരുപത് ദിവസത്തിനുള്ളിൽ തന്നെ അവർ പെട്രോൾ ഇറക്കി കഴിഞ്ഞിട്ട് ഇലക്ട്രിക്കും ഇറക്കിയായിരുന്നു. അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കർവിൻ്റെ ഇ വിയും അതുപോലെ പെട്രോളും ഇറങ്ങാൻ പോകുന്നത്. പിന്നെ ടാറ്റയുടെ സെയിൽസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മാക്സിമം രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനം ആകുമ്പോഴേക്കും സെവൻറ്റീൻ പെർസെൻറ്റേജ് വരെയാണ് അവർ ടോട്ടൽ സെയിൽസിൽ ഇലക്ട്രിക് വണ്ടികളുടെ പെർസെൻറ്റേജ് പ്രതീക്ഷിക്കുന്നതാണ്. പക്ഷേ എന്നാൽ അത് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ആക്കാനാണ് tata വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ ടോട്ടൽ സെയിൽസിൽ അത്രയെങ്കിലും ഇലക്ട്രിക് വണ്ടികൾക്ക് സെയിൽസ് വേണം എന്ന്. ഓക്കെ, പക്ഷേ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും tata എക്സ്പെക്ട് ചെയ്യുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് സെയിൽസും അവർക്ക് ഇലക്ട്രിക് വണ്ടികളിൽ നിന്ന് കിട്ടാനാണ് എന്നാണ്. അതൊരു വളരെ വലിയ ക്ലെയിമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമൊന്നുമില്ല, ജസ്റ്റ് ആറ് വർഷത്തെ ഗ്യാപ്പും കൂടെ ഉള്ളൂ ഇനി രണ്ടായിരത്തി മുപ്പതാവാൻ. അത്രയും കാലത്തിനുള്ളിൽ ഇത്രയൊക്കെ ഇലക്ട്രിക് വണ്ടികൾ അവർ ഇറക്കിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ അച്ചീവ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ആ സമയമൊക്കെ ആകുമ്പോഴേക്കും പെട്രോളിൻ്റെ റേറ്റ് ഇനി ആകാശത്തെത്തും. അതുപോലെ നമുക്ക് പെട്രോൾ വണ്ടികൾ കിട്ടുന്നത് കുറയും, ഒരുപാട് ഇലക്ട്രിക് വണ്ടികൾ വരും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എനിക്ക് തോന്നുന്നതനുസരിച്ച് ഇലക്ട്രിക് വണ്ടികളുടെ ഒരു പീക്ക് കാലമാവാൻ പോകുന്നത്. കാരണം നമ്മുടെ മാരുതി സുസുക്കിയുടെ അതുപോലെ ടൊയോട്ടയുടെ ഒക്കെ ഇലക്ട്രിക് വണ്ടി വരാൻ പോകുന്ന ആ സമയത്താണ്. അതും അത് ചുമ്മാ തട്ടിക്കൂട്ടി ഇ വി ആയിരിക്കില്ല. ഇ വി എക്സ് കോൺസെപ്റ്റ് അവർ കാണിച്ചതിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ ഇപ്പം പുറത്ത് പല മാർക്കറ്റുകളിലുമായിട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്, ഇന്ത്യയിലും തുടങ്ങിയിട്ടുണ്ട് ആക്ച്വലി. ആൻഡ് അതൊരു ഗ്രൗണ്ട്സ് അപ്പ് ഇ വി ആണെന്ന് വെച്ചാൽ സ്കേറ്റ് ബോർഡ് ഇ വി ആർക്കിടെക്ചറിലൊക്കെ വരുന്ന ടൊയോട്ടയുടെ ട്വൻറ്റി സെവൻ പി എൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനമാണ്. സോ അതുകൊണ്ട് അത് നമുക്ക് ഈ പറയുന്ന തട്ടിക്കൂട്ട് വണ്ടികളായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ നോർമൽ പെട്രോൾ പ്ലാറ്റ്ഫോം എടുത്ത് അത് മോഡിഫൈ ചെയ്ത് ഇറക്കുന്നതല്ലേ. ഇപ്പോൾ ടാറ്റയുടെയൊക്കെ Gen two E V architecture പോലെ നമുക്ക് വേണമെങ്കിൽ അതിനെയും വിശേഷിപ്പിക്കാം. പക്ഷേ അത് അഗെയിൻ ഈ പഞ്ച് പോലെയല്ല, ഒരു ഗ്രൗണ്ട് സ്റ്റെപ്പ് ഇ വി ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആ വണ്ടിയുടെ പെട്രോൾ വേർഷനും നമുക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെ വരുന്ന ടാറ്റയുടെ എക്സാമ്പിൾ പറയാനാണെങ്കിൽ അവർ കാണിച്ച Avinya concept gen three E V പ്ലാറ്റ്ഫോമിൽ ബേസ് ചെയ്ത് വരുന്ന വണ്ടിയായിരുന്നു. അതായത് അതിൽ ഇലക്ട്രിക് മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് പറയുന്ന പെട്രോളും ഡീസലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിനൊക്കെ പുറമെ നമുക്കറിയാം tata ഒരു വർഷം മുമ്പ് നമ്മുടെ ഫോർഡിൻ്റെ കയ്യിൽ നിന്ന് അവരുടെ ഗുജറാത്തിലെ സാനന്ദിലുള്ള പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇത്രയും കാലം ഓപ്പറേഷണൽ അല്ലായിരുന്നു. tata അത് അതിൻ്റെ അകത്ത് അവർക്ക് വേണ്ട മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നാൽ ഇപ്പോൾ ഫൈനലി ആ പ്ലാന്റ് ഓപ്പറേഷണൽ ആയിട്ടുണ്ട്. ആൻഡ് tata ഈ അടുത്ത് അതിൻ്റെ അകത്തൊരു പുതിയ നെക്സോണൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ ഇമേജസ് ഒക്കെ അവരവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴിയൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനിയും ഈ പറയുന്ന പഞ്ച് ഇ വിയുടെ ഒക്കെ ഡിമാൻഡ് കാറ്റർ ചെയ്യാൻ പോകുന്നു ഈ സാനന്ദിൻ്റെ സാനന്ദിലുള്ള പ്ലാന്റ് വെച്ചായിരിക്കും എന്നാണ് tata പറയുന്നത്. അതായത് ഇലക്ട്രിക് വണ്ടികൾക്ക് ഡിമാൻഡ് കൂടുന്തോറും അവർ ആ ഒരു സ്ഥലത്തായിരിക്കും ഇതിൻ്റെ പ്രൊഡക്ഷൻ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വലിയ വെയിറ്റിംഗ് പീരീഡുകളിലേക്കൊന്നും ഇലക്ട്രിക് വണ്ടികൾ പോകാനുള്ള സാധ്യതയില്ല എന്നും നമുക്ക് പറയാം. എന്തായാലും ഇവരിറക്കി പഞ്ച് ഇ വിയുടെ പ്രൈസൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അത് ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങുന്നത്. കാരണം അതിൻ്റെ അകത്ത് ലോഡ് കണക്കിന് ഫീച്ചേഴ്സും ഉണ്ട്, അത്യാവശ്യം യൂസബിൾ റേഞ്ചും ഉണ്ട്. പിന്നെ പ്രൈസിങ് ആണെങ്കിലും ഒരു ഡീസൻറ്റ് ലെവലിൽ തന്നെയാണ് അവർ പിടിച്ച് പോയിരിക്കുന്നത്. അല്ലാണ്ട് ഭയങ്കര എക്സ്പെൻസീവ് സൈഡിലേക്കൊന്നും അവർ ഈ വണ്ടി കൊണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് എന്തായാലും ടാറ്റയുടെ ഇലക്ട്രിക് വണ്ടികളെ പറ്റി നമുക്കിപ്പോൾ താൽക്കാലികമായി പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.